ഹായ് ഗയ്‌സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് എന്താണ് ഉണ്ടാക്കണേ?
സാമ്പാർ കേട്ടോ.
അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനൊക്കെ നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
നമ്മളേക്കുള്ള കഷ്ണം വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാം കേട്ടോ.
പിന്നെ നമ്മളിതാക്കണേ പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് നമ്മളെ കഷ്ണങ്ങളൊക്കെ നടും.
അപ്പോൾ
പിന്നെ തക്കാ തക്കാളി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞിടാം കേട്ടോ. അവിടെ മറ്റേ അത് വെണ്ടക്കപ്പം അയ്യേ അതൊന്നും ഇടരുത്, അതിൻ്റെ വേസ്റ്റാണ്, അതൊന്നും ഇടല്ലേ.
നുഹാ ഞങ്ങളെ കൂടെ ഞങ്ങളെ കുട്ടികളൊപ്പം ഉണ്ടാവും കേട്ടോ പണിക്ക്.
ആ ആ സൗണ്ട് കേൾക്കുന്നുണ്ടാവും ആ വെള്ളത്തിൻ്റെ. ഏ
അത് കേൾക്കുന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിൻ്റെ
എന്താ ജപ്പാൻ കുടിവെള്ള പദ്ധതിൻ്റെ പൈപ്പ് ഇടുന്നുണ്ട്.
അതിൻ്റെ പൈപ്പ്.
അപ്പം അതാണ്
അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ സൗണ്ട് ഉണ്ടെങ്കിൽ.
ഞങ്ങൾ ഇന്നലെ വന്നിട്ടുള്ളൂ ഗൈസ്. അപ്പം
അപ്പോൾ നമ്മളെ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ലോങ് വീഡിയോ കേട്ടോ.
ഉള്ള ഒരു ലോങ് വീഡിയോ ആണ് ഇന്നിടണത്. അപ്പം നമ്മളേക്ക് മല്ലിപ്പൊടി
ഞങ്ങളിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഞങ്ങളെ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നല്ലേ, മിഞ്ഞാന്ന് രാത്രി കേട്ടോ വന്നേ.
മിഞ്ഞാന്ന് രാത്രി വന്നു. ഇന്നലെ പിന്നെ വീഡിയോ ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്
ഇന്നലെ നല്ല പൊടി എണീറ്റ് അവിടെ.
ഇവിടെ ആ വെള്ളത്തിൻ്റെ പൈപ്പ് ചെയ്തിടണോണ്ടേ
അപ്പം നമുക്ക് ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞില്ല. അപ്പം ഇനി ഇന്ന് വീഡിയോ ഇടാം.
കുറച്ച് മുളക്
ഇനി ഇന്ന് വീഡിയോ ഉണ്ടായാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
നമ്മൾ നമ്മൾ വീട്ടിൽ കൊണ്ട് പോകുമ്പോഴത്തേന് പിന്നെ ലേഖാവും.
ഒരാളൊറ്റയ്ക്ക് വീഡിയോ എടുത്ത് വിടാൻ ഒരിതില്ല, രണ്ടാളും കൂടി അത് അത് വിടണ്ടല്ലേ.
ആ ഒരു ഒരു വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിരിക്കണം അങ്ങനെ ആയിട്ടുള്ള അത് വിട്ടോക്കാം, അപ്പം മനസ്സിലാവും അതിൻ്റെ നെഗറ്റീവ്സ് എന്തൊക്കെയാണ്. ബേബി ആണ്ട് മാറി നിൽക്കേ ഇതിൻ്റെ കൂടെ.
പച്ചമുളക് കേട്ടോ. അപ്പം എന്നാൽ നാളെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കല്ലേ.
പിന്നെ ആ ഞാനത് വിചാരിച്ചു ഇതാക്കണ ഓരോരുത്തർ പൊട്ടിച്ചിട്ടുണ്ട്.
വെള്ളത്തിലിട,
ഇത് വെണ്ട തീക്കിടൂല, നമുക്ക് എണ്ണയ്ക്ക് ഇടണം പൊന്നൂസേ.
എന്നാ വെള്ളത്തിലിടട്ടല്ലേ അരിയും ഉഴുന്നും. അപ്പം സാമ്പാർ പൊടി മൂപ്പിച്ചല്ലേ,
സാമ്പാർ പൊടി ആ മൂപ്പിച്ചാണ് ഇതാക്കണ വെണ്ടക്ക് ഇതാക്കണ കിടക്കണം.
നീളക്കത്തിൽ കിടക്കണം കേട്ടോ.
നുഹ ബേബിക്ക് അടി കിട്ടണോ?
ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കേട്ടോ, കുട്ടികളെ വക വേറെ ഒന്നും ഉണ്ടാവും.
നുഹ ബേബി അടി കിട്ടും. ഞാൻ ഉമ്മി കുറച്ച് വെള്ളം കൊണ്ട് നോക്കട്ടെ, വെക്ക്.
എന്നാ കൊണ്ട് പോയിക്കോളി, അല്ലെങ്കിൽ അതിലെത്തിന്റെ കയ്യിൽ കുട്ടി.
ഉപ്പിടാട്ടോ കുറച്ച്.
അപ്പോൾ ഉപ്പിടാട്ടോ.
മതി, ആ ആവശ്യമുണ്ടെങ്കിൽ ഇടാല്ലേ. ആ
ആ പുളി ഇടണ്ടേ?
പുളി എന്താണ് ഇതാക്കലല്ലേ, പിഞ്ഞാണ്ട് വാട്ട് ഇതാക്കുമ്പോൾ വറവിടുമ്പോൾ മതിക്കല്.
പുതിയ വെറൈറ്റി സാമ്പാർ കേട്ടോ.
ആ ആ ഇത് എൻ്റെ സാമ്പാർ. ഇനി ഒരു ദിവസം നമ്മൾ ഒരു ദിവസം നമ്മൾ ഷെറിൻ്റെ സാമ്പാർ ഉണ്ടാക്കാം.
ഞാൻ എൻ്റെ സാമ്പാർ ഉണ്ടാക്കും,
അപ്പോൾ ഇത് നമ്മൾ മിക്സ്
മിക്സ് ചെയ്യുക. ഇങ്ങനെ കുക്കറൊക്കെ ഇളക്കിയിട്ട് മിക്സ് ഒരു കയ്യിലെടുത്തോണ്ട് ഒരാളെ മടിയില്ല നിങ്ങൾക്ക്.
ഇതൊക്കെയാണ് നമ്മളെ. അല്ല കയ്യിലാണ് വേണ്ട അത്രയ്ക്ക്. ഇനി നമ്മൾ ഈ ചോറും പാ
അപ്പം നമ്മൾ തീ കത്തിച്ച്
കാട്ടില്ല. ആ, അപ്പം നമ്മൾ ഒരു വിസിലാവ
ഒക്കെ കാണിച്ചോ, നമ്മളുള്ള നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞായിരിക്കാം.
ഒരു വിസിൽ തള്ളേ അവിടെ തീ അന്ന് കേട് നീനെ അവിടെ ഇങ്ങനെ കറുത്തിക്കണുണ്ടോ? അപ്പോൾ പോണം.
അത് സാരല്ല, അതൊക്കെ സർവ്വസാധാരണ. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ
നമ്മളെ ഗ്യാസ് അടുപ്പ് കേട് നീനെന്നായതാണ്.
ഇവിടെ കുട്ടികൾക്കുള്ള കഞ്ഞിയൊക്കെ ഉണ്ട്.
കുട്ടികൾക്കുള്ള കഞ്ഞിയുണ്ട് ഗൈസ്, ഇതായിക്കൊണ്ടിരിക്കണം.
അപ്പോൾ ഞങ്ങൾ എന്നാൽ ഒരു വിസിൽ എന്നാ സാമ്പാറായി.
ഞാൻ ഒരു വിസിലരട്ടെ? ഇല്ല, പിന്നെയല്ലേ ഇത് ഇപ്പൊ കഷ്ണങ്ങൾ ജസ്റ്റ് വേവിക്കണല്ലോ ഉള്ളൂ.
ഏ ആ ഓ
സാമ്പാറിനുള്ള പണി ചേർന്നില്ല. ഞാൻ സാമ്പാർ സാമ്പാർ ഉണ്ടാക്കാൻ എന്തൊക്കെയാ വേണം എനിക്കറിയോ? എന്താ നല്ല ജീരകം, ഉലുവ, കടുക് ഇതൊക്കെ വറുത്ത് അത് പൊടിച്ചിട്ട് ആ നല്ല സാമ്പാറിൻ്റെ ടേസ്റ്റ്.
വറുത്തിട്ട് പൊടിച്ചിട്ട് സ്പെഷ്യൽ കൂട്ടുണ്ട് അല്ലേ? ഓ അത് നല്ല ടേസ്റ്റാട്ടോ.
പക്ഷേ ഇതിലേക്ക് കായം വേണം, അതില്ല. അത് നമ്മളവിടെ നല്ലൊരു ബോട്ടിലുണ്ടായിന്, നമ്മളൊരു ദിവസം ഇതായിട്ട് ഇതായിട്ടോ
വാണ്ടീനി അതില്ല കേട്ടോ. അത് എലിയുണ്ടോ ഒന്ന്.
ഫ്രിഡ്ജിൽ
അപ്പോൾ അത് കാണാനില്ല. അപ്പോൾ അത് വേണ്ട, ഇല്ലാത്ത സാമ്പാർ.
ആ അപ്പം ഞാൻ കായല്ല. അപ്പം ഇനി വറവിടും.
അപ്പോൾ എന്നാൽ അരി വെള്ളത്തിലിട്ടെ, നാളെ സാമ്പാറും ഇഡ്ഡലിയൊക്കെ.
ആ
അത് ഇന്നക്കത്തെ സാമ്പാർ നാളെ ഇഡ്ഡലിക്ക് കിട്ടുമ്പോൾ.
പൊളി സെറ്റ് ഗൈസ്.
ആ അപ്പം സെല്ല കുക്കറൊക്കെ പോയി തൊടുന്നുണ്ട് കേട്ടോ.
ഇതല്ല കമോൺ ഇതല്ല. എന്നാ ഇനി ഇനി അടുത്ത്
ഇന്ന് ഞാൻ ഇന്ന് ഞാൻ പോയി അലക്കട്ടെ കേട്ടോ.
അലക്കൂ. ഓള അലക്കി കഴിഞ്ഞിട്ട് എൻ്റെ അലക്കല് ഗൈസ്. ആ അപ്പം ഇതെന്താണെന്നറിയോ? കടുകുണ്ട്, ഉലുവുണ്ട്, നല്ല ജീരകമുണ്ട്, കുറച്ച് പെരുംജീരകവും ഉണ്ട് കേട്ടോ. നമ്മളൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതെന്തിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? ആ അതെ, ആ സ്പെഷ്യൽ കൂട്ട്.
ഇതാണ് സ്പെഷ്യൽ കൂട്ട്.
അതാ ചോറ് തവാ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചൂടാവട്ടെ കേട്ടോ ഗൈസ്. നമ്മൾ ചെറിയ സിമ്മിലിടണുള്ളൂ, നല്ലോണം ഞെരിയണ്ട വിചാരിച്ച്.
നേരെയല്ല കരിയും
ആ നെരിയാണ് വേണ്ടിയത്, കരിയരുത്.
കരി, പക്ഷേ കരിയും.
കരി സിമ്മിലല്ലെങ്കിൽ.
ആ രണ്ടാളും നോക്കിന്ന് അവള് തിന്നട്ടെ.
ആണ്ട് നോക്കിയാ ആണ്ട് നോക്കിയാ
കടുക് പൊട്ടി പോവൂലേ?
സെറ്റ്.
സെറ്റ്. മറ്റേ
ആ ആന്നോള്.
കഴിച്ചോളൂ കേട്ടോ. നമുക്ക് വേണ്ടൊക്കെ കഴിച്ചോട്ടോ. അജ്
ആ വാ, കടുക് അങ്ങനെ പൊട്ടണം. ഈ നല്ല ഇതിൻ്റെ സ്മെല്ല് കുറവുണ്ടല്ലേ നല്ല ജീരകത്തിൻ്റെ.
കുറച്ചും കൂടി ഇടി.
ഇനിയിപ്പോൾ ഇട്ടാൽ എന്താവും?
കടുക് ഫുള്ള് പൊട്ടി പോവാണ്.
പോവില്ല, അതിൽ തന്നെ ഉണ്ടാവും. ആയുസ്സെന്നും കുറഞ്ഞു.
സാരല്ല, ഇവിടെ പാട്ടൊക്കെ കേൾക്കട്ടോ. ചിലപ്പോ കൈതരാഗ
അത് നമുക്ക് ഒഴിവാക്കണം കേട്ടോ, ശ്രദ്ധിച്ചല്ലേ.
അതൊന്നും കട്ട് ചെയ്യൂല. ഇവിടെ ഒന്നും എഡിറ്റിംഗ് ഇല്ലല്ലോ ഇതില്.
ആ ഞാൻ എഡിറ്റ് ചെയ്യും അപ്പം. ഇത് ഞാനാട്ടോ എഡിറ്റിങ് ഇല്ല ഇല്ലേ?
ഇന്റെ ഇന്റെ ഫോണല്ലേ.
ഞാൻ അവിടെ നമുക്ക് എന്ത് ചെയ്യാലും
ഒരു പാട്ടിന് പാട്ട് മൂളിപ്പാട്ടും പാടി.
എന്താ അപ്പൊ കുഴപ്പമില്ല.
ഇവിടെ ഞാൻ കട്ട് ചെയ്യും.
എനിക്ക് ഓള് ഓൾത് കട്ട് ഞാനിത് ഇത്ര മതിയില്ലേ? ഇനി നമുക്കിതൊന്ന് ടിഷ്യൂ കയറിയ നാറും ഗൈസ്.
കേറിയാ നാറും,
അപ്പോൾ നമ്മളിത് ഓഫാക്കുന്നു.
കരിഞ്ഞ ചായക്കാര.
ഈ ചൂടോടെ നമ്മളത് എന്താക്കാം, ആ കത്തി കാട്ടി കൈ. അപ്പം അത് കണ്ടില്ലേ ഗൈസ്, ഇതാണ് നമ്മൾ പൊടിച്ചെടുത്തത് കേട്ടോ.
അപ്പം അത് നമ്മൾ എങ്ങനെ പൊടിച്ചോ ചോദിച്ചരുത് കേട്ടോ.
അതാ ആ മിക്സിയിലാണ് പല ഇത് കണ്ട എല്ലാവർക്കും അറിയാം മിക്സിയിലല്ലാന്ന്, നല്ല പൊടിഞ്ഞില്ല.
മിക്സിയിലല്ല പൊടിച്ച് ആ
പക്ഷേ ഇത് ഇങ്ങനെ പൊടിയാനേ പാടുള്ളൂ, അതുകൊണ്ടാണ് മിക്സിയിലായ നല്ല പൊടിഞ്ഞ്
പാടുള്ളൂ. പക്ഷെ ഞങ്ങൾ കാണിച്ചു തരാതെ തന്നതാണ്. എങ്ങനെ പൊടിച്ചോണ്ടേ, എങ്ങനെങ്കിലും നിങ്ങൾ പൊടിച്ചോട്ടെ.
സെറ്റായി. അപ്പോൾ ഗൈസ് ഇത് ഇതിൻ്റെ ട്രിക്ക് പറഞ്ഞുതരാം.
ഞങ്ങളെങ്ങനെ പൊടിച്ച് കാണിച്ചു തരൂല.
അല്ല ഇത് പൊട്ടത്തില്ലേ? അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും പൊടിച്ചാൽ എങ്ങനെയാണെന്ന് പോൽക്ക് പറയാനിപ്പോൾ എന്താ എത്ര വലിയ ഇത്, എങ്ങനെയെങ്കിലും ഇത് പൊടിച്ചിട്ടുണ്ടാവും.
മിക്സ് ആ അതന്നെ, നമ്മളെങ്ങനെ പൊടിച്ച് കാണിച്ചു തരൂലല്ലോ.
ഏ ഈ ഓൽക്ക് കാട്ടെടുത്ത പോലെ ആ ട്രിക്ക് പഠിച്ചൂലേ. അപ്പോൾ ഗൈസ്
നിങ്ങളെങ്ങനെയെങ്കിലും പൊടിച്ചോണ്ടേ. ഇത് കുറേ ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ മിക്സിയിലിട്ടാൽ മതി.
ആ അത് കുറച്ചായതുകൊണ്ടാണ് ഞങ്ങൾ മിക്സി ഇടാതെ. അപ്പോൾ ഓല് ആ കുത്തറിലില്ല എന്നിങ്ങനെ വിചാരിച്ചു, പക്ഷെ അത് കുത്തറിലല്ല.
അതുമല്ല, ഒരു വിചാരിച്ച് വായ ഇട്ടോ ചവച്ചാവും.
അങ്ങനെ എന്ത് ചെയ്യാലും അല്ല, അങ്ങനെയാണെങ്കിൽ ഈ ഒരു കൺ എന്താ കൺസിസ്റ്റൻസി കിട്ടൂല. ഏ അപ്പം നമ്മൾ കത്തിക്കാൻ പോവാണ് തീ.
അവ തുടങ്ങൂ. ഇതിൽ തന്നെയാണ് കൊത്തിക്കണേ.
ഇതിൽ തന്നെ കത്തിക്കാം അല്ലേ?
ഇവിടെ പാത്രത്തിൻ്റെ ഒച്ചയൊക്കെ കേൾക്കൂട്ടോ.
വെളിച്ചെണ്ണ പാ
അത് ഞങ്ങളെ രണ്ട് മക്കളാണ്.
അപ്പം ഗ്യാസ് കത്തിച്ചു ഗൈസ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ഇത് അര കിലോനായിട്ടോ കുറച്ച് പറഞ്ഞിട്ട്.
അത്രയ്ക്ക് വേണം. ചോറ് നല്ല തിന്നല്ല.
ഇതെല്ലാവരും ചോറുന്നുണ്ടോ? എന്നാ ഞാൻ കഴിക്കട്ടോ. അപ്പം ഇഞ്ഞും അയിക്ക് കടുകിടുക.
ഇനി നമ്മൾ കടുക് അല്പം ചൂടാവട്ടെ.
എണ്ണ ചൂടാവണ്ട്, ചൂടായിന് ഇട്ടോളി.
ചൂടായില്ലത്
ഈ ചട്ടി വേഗം ചൂടാവും.
അതിങ്ങനെ ഇടുമ്പോൾ പൊട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യാരോ?
എൻ്റെ മേത്ത് കുറച്ചെടുത്തിട്ടോ. ഇടി
ആ ആവട്ടെ കുറച്ചും കൂടി.
ഒറ്റ പൊട്ടും പൊട്ടി.
ഇത് പൊട്ടൂല, ഇതെല്ലാം നോക്കിക്കോ. എൻ്റെ
മൂത്തച്ചി പറയണേ കുറച്ചൊക്കെ അനുസരിക്കും.
ആ അനുസരിക്കണം ക്കണം ആ അനുസരിക്കണം.
ഫുള്ളോട് പറയണില്ല, അതാണ് പറയാൻ മടി.
മടി അതന്നെ അനുസരണ സാധനം ഈ ലോകത്ത് കൂടെ പോയി. അപ്പൊ കടുക് എന്താവട്ടെ, കാത്തിക്ക നമുക്ക്.
പൊട്ടട്ടെ.
അല്ലെങ്കിൽ ആ ചൂടായിക്കണമെങ്കിൽ ഇട്ടപ്പം തന്നെ ആ ഇതെല്ലാം അവിടുന്ന് മാറ്റിയ ചോറ് ഇടല്ലേ ഇതല്ല അതിക്ക് മണ്ടിക്കോ ഇതല്ല. ഇനി നമ്മൾ ഇതിലേക്ക് എന്താന്ന് ചെറിയ നമ്മൾ സിമ്മിലാക്കി വെച്ചു.
ഇനിയാണ് നമ്മളെ സ്പെഷ്യൽ കൂട്ട്.
ഇനി നമ്മൾ സ്പെഷ്യൽ കൂട്ടത്തിലേക്ക് ഇടുന്നു.
ഇനി ഇതിലേക്ക് mix, ഇനി ഇതിലേക്ക് sambar പൊടി.
Mix well mix well mix well and then ഇവിടെ സാമ്പാർ പൊടി ഇടുക.
വേഗം വന്നോളി, കരിഞ്ഞുണ്ട്. ഇട്ടോളി കുറച്ചും കൂടെ.
ഇനി വേണോ
വേണ്ട, ഏരിയിരിക്കുക, കുട്ടിയെ കൊടുക്കാം.
കുട്ടികൾക്ക് കൊടുക്കാം. അപ്പം നമ്മളെ സെറ്റ് സെറ്റ്
നമ്മളെ സാമ്പാർ
മീ ആകെ പണി പൊട്ടത്തരം കാട്ടി.
അഞ്ഞയിക്കണ്ട് വേണ്ടക്കടി ഇതിക്ക്.
ഞങ്ങൾക്ക് ഞങ്ങളിത്
എടീ, ഇങ്ങനെ ആരും കാട്ടരുത് ട്ടോ. ഇത് മോശമായടി, ഇതാരും കരയും.
ഞങ്ങളത് ഇങ്ങനെയൊക്കെ അത് സാറ് ഏ എണ്ണയിലൊന്നുണ്ട് വറുത്തെടുത്താ പോരെ വെണ്ടക്ക?
അജ്ജടാ, എന്നാലും നമ്മൾ ഫസ്റ്റ് അത് വറുത്തെടുക്കേണ്ടി വരും. അപ്പോഴാണ് അതിൻ്റെ ഇത് നമ്മൾ നമ്മൾ
ഇത് എണ്ണയിൽ കടുക് ഇടുന്നതിന് മുന്നേ ഇത് വറുത്തെടുക്കണം.
മുന്നേ ആ ഇത് വറുത്തെടുക്കണം.
ആ പറഞ്ഞു കൊടുക്കി, എന്നാലല്ലേ അറിയാ.
അങ്ങനെയാണ്.
ആ അപ്പൊ ഇത് ഞങ്ങള് നോണ അറിഞ്ഞിക്കാണ്ട് നോണ ആണ്ട് വെന്തോട്ടെ.
എൻ്റെ മൂട് മൊത്തം പോയി ഗൈസ്. ശരിയൊക്കെ ഇടണ്ടില്ലേ ഇനിടി? ആ മസാല എണ്ണ മൂപ്പിച്ച് അയച്ച് അങ്ങനെ ഇടണതാണ് അതിൻ്റെ ഒരു രസം. ഒറ്റ അങ്ങോട്ട് തരണം. ഇതാണെങ്കിൽ കുറച്ച് വലിയ വെണ്ടയ്ക്കായി ഇതെല്ലാം ചില്ലറ വിത്തരുതല്ലേ കാട്ടണ. നമ്മളെ കറി ഇതാക്കണം കേട്ടോ ഗൈസ്. കറി ഇട്ടിട്ടാ
അപ്പൊ കറി ഇതാണ് കേട്ടോ. ഇനി കാണാൻ ചൊറുക്കുണ്ടാവും അതാണ്ട് ഒഴിക്കുമ്പോ
പക്ഷെ വെണ്ടക്കല്ലോണ്ട് ഞാൻ രസം ഉണ്ടാവില്ല.
അതൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ സ്റ്റോപ്പ് ആക്കിയാണ്ട്
ഇനി ഇതിലേക്ക് ഒഴിച്ചാട്ടോ, അത്ര മതി. ഞാൻ മൂടിയാണ്ട് വെക്കാം.
വെണ്ടക്കൊക്കെ വെന്തുണ്ടാവൂലേ? ഞങ്ങളതല്ലെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ കാരം.
പക്ഷെ എന്നാലും എന്തിയാ വെണ്ടക്ക മറന്ന് എന്നും എന്തെങ്കിലും ഉണ്ടാവൂലേ? പക്ഷേ
നോണ അറിയല് കുറച്ച് കൂടിയിട്ടാണ്.
അതന്നെ.
ആ അപ്പൊ ഇനി പുളിയോ? അതാ ഇവിടത്തൊക്കെ തേ
അല്ല, പുളി ഇതാണ് കുഴപ്പമില്ല. പുളി ഇങ്ങനെ തന്നെയാണ് ഞാൻ മനസ്സിലേ വിചാരിച്ചത്. പക്ഷെ ഇത് കറി ഇങ്ങനെ വെണ്ടക്ക ഇങ്ങനെയല്ലേ വിചാരിച്ചത്.
ഇങ്ങനെ ഒരു സാമ്പാർ
പക്ഷെ ഈ സാമ്പാർ എത്രട്ട് കൂട്ടീനെ
ആ നല്ല രസമുണ്ടായിന്, സൂപ്പറാട്ടോ. ഞാൻ പറഞ്ഞോളൂ എനിക്ക് ഉച്ചക്ക് ചോറ്റക്ക്
ചോറ്റ് കറിക്കപ്പോ ത മുരിങ്ങ താളിച്ചരും ഞാൻ.
അല്ല കേട്ടോ, നല്ല രസമാണ് സാമ്പാർ. മുരിങ്ങ താളിച്ച ഞാൻ മുരിങ്ങ മരത്തമ്മ കയറണ്ടേ?
ഞമ്മക്ക് നമ്മളെല്ലോടത്തും.
അല്ല കേട്ടോ, ശരിക്കും നല്ല രസമാണ്. ആ കൂട്ടെല്ലാവരും ഒന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. സാമ്പാറൊക്കെ നല്ല ടേസ്റ്റാ. ഇനി ഇത് തിളച്ചിട്ട് ഇതിൽ കൊയ്ക്കേ. ഇത്ര പണിയുണ്ട്. അതാ കറി കണ്ടാ പോരെ ഞാൻ പുളി.
എനിക്ക് പണിയെടുക്കാൻ മടി, എനിക്കാ മടിയില്ല.
എന്നാ നാളെ ഞങ്ങൾക്ക് പണി ഉണ്ടാക്കി.
നാളെ എനിക്കാണല്ലോ, ഇന്നല്ലേ എൻ്റെ ഡ്യൂട്ടി.
നാളെ നിങ്ങൾക്ക് പണിയെടുക്കാൻ നല്ല ഇഷ്ടല്ലേ? നിങ്ങൾക്ക് പണിയെടുക്കാൻ ഇഷ്ടമല്ല, അപ്പം എൻ്റെ ഡ്യൂട്ടി കൂടി നിങ്ങൾ എടുക്കൂ.
അവനാൻ്റെ ഡ്യൂട്ടി അവനാ എടുക്കുക, അവനാ ഡ്യൂട്ടിയിലാ.
കൈയിട്ട് വരാൻ വരൂലല്ലേ?
ആ എനിക്ക് ഞാൻ കൈയിട്ട് വരാൻ പറ്റില്ല. എനിക്കങ്ങനെ മറ്റുള്ളവരെ രീതിയിൽ കൈയിട്ട് വരാൻ ഇഷ്ടമല്ല. അതാ
അതാണ് കേട്ടോ.
കാട്ടല്ലേ, അത് കാട്ടല്ലേ.
ഏ ഓ കാട്ടി കൊടുക്കി, ഓ കാട്ടി കൊടുക്കി.
എന്താണ്
എത്തോ ഒരു സാധനം, വലിയൊരു സാധനം തീരട്ടെ.
ആ മറ്റേ ആ സിനിമ ഉണ്ടല്ലോ, ഞങ്ങൾ സന്തുഷ്ടമാണ്,
എവിടെ നോക്കട്ടെ,
അതില് പച്ചക്കറി ഉണ്ടാക്കിയില്ലേ ഞാൻ പറഞ്ഞ, അത് പോയി.
എവിടെ നോക്കട്ടെ.
അത് ഞങ്ങനെ കുത്തിയടൊടിച്ചു,
മുറിച്ചാനോ? അല്ല മുറിച്ചിട്ടില്ലേ?
ഞാൻ മുറിക്കാൻ മറന്നു. ഇച്ച് വെയ്യ, ഇച്ച് വെയ്യ.
സെറ്റ്. എന്തെങ്കിലും ട്രോളാൻ വേണ്ടേ?
എനിക്ക് വയ്യ. അപ്പൊ നമ്മൾ തന്നെയാണ് ട്രോള്, നമ്മളാർക്കും ട്രോളാനൊന്നും കൊടുക്കൂല.
ഓപ്ഷൻ കൊടുക്കൂല.
ഓ, നമ്മളെ സാമ്പാർ ഈ സെറ്റ് ഗൈസ്.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോൾ.
നമ്മൾ വേറെ ആർക്കും സാമ്പാർ കൊടുക്കണ്ടാക്കാം.
ഇതാട്ടാ സാമ്പാർ. ഇങ്ങോട്ടൊന്ന് വെച്ചാണേ.
അപ്പൊ എന്തിനാ ഇനി ദോശ?
സാമ്പാർ റെഡിയായോ?
സാമ്പാർ ഈ സെറ്റ്.
ഇതാട്ടോ സാമ്പാർ. നോക്കട്ടെ ഇനി. മാസ്റ്റർ ഡിഗ്രി എടുത്ത് ഞാനെന്നിട്ട് ടേസ്റ്റ് ചെയ്താണ്ട് അവിടെ പറയും.
പുളിയില്ല,
ഒന്ന് തിളച്ചാൽ റെഡിയാ.
ഉപ്പില്ലാത്തോണ്ടാ
ഒന്ന് തിളപ്പിക്കണത്. അത് നല്ല രസമുണ്ട് കേട്ടോ.
ഉണ്ടോ? എന്നാ കുറച്ച് ഉപ്പിടാം.
ഉപ്പല്ലേ ഞെട്ടണ്ടിയെ?
ഉപ്പില്ല, അത് ഇനി മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞാൽ അതിലിങ്ങനെ ഇതാവില്ലേ?
പുളി ഒന്ന് ഇതാവാണ്ടേ അതൊന്ന്. അപ്പം തിളക്കണ്ട.
ഏ, തൂമ്പിച്ചാട് ഇല വറവ് ഇട്ടാട് പിന്നെ തിളക്കും.
അങ്ങനെയൊക്കെ ഉണ്ടോ? എന്നാ സെറ്റ്. ക്യാമറ ഒക്കെ ഏതൊക്കെ വൈക്കോ കേട്ടോ. ഇന്ന് ഉച്ചക്കത്തിലാറെ രസം എന്തേ?
ആ,
കാരണം നാളെ ഇഡ്ഡലിക്ക്.
നാളെ രാവിലെ ഇഡ്ഡലിക്ക്.
ആ സെറ്റായി. സാമ്പാർ ടാറ്റ ബൈ ബൈ.
അപ്പോൾ ഗൈസ്, നമ്മളെ സാമ്പാർ കുറച്ചൊക്കെ പാളിയെങ്കിലും നമ്മളെന്താക്കി, അല്ല കൂട്ടാൻ ടേസ്റ്റ്.
റെഡിയായി. പാളിയിച്ചില്ല,
നമ്മൾ വെണ്ടക്ക ഒന്ന് ജസ്റ്റ് വഴറ്റി ആദ്യം ഇടാൻ മാത്രം.
അത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ okay bye,
അപ്പം ഓക്കെ. അപ്പോൾ ഗൈസ്, എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ പൊളിച്ചടിച്ചിട്ടുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എന്തൊക്കെ subscribe ചെയ്യണം.
subscribe,
അപ്പോൾ okay.
bye, thank you.